Tours and ടെക്കിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ പപ്പയുടെ ബർത്ത്ഡേ ഏപ്രിൽ മൂന്നാം തീയതി. അപ്പൊ അതിന് സർപ്രൈസ് ആയിട്ട് laptop ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടി ആറ് മാസത്തെ കഷ്ടപ്പാടാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ എത്ര പൈസ ഉണ്ടെന്ന് എണ്ണി കാണിക്കാം. ഓക്കെ,
അപ്പൊ ഇത് നമ്മൾ പൊളിച്ചു നോക്കാൻ പോണേണ്ട. പൊളിക്കാൻ. ഇട്ടോട്ടെ, നമ്മൾ ഓരോന്ന് ഇട്ടോക്കാം.
A lot of boring math later.
അപ്പൊ ഇത് എണ്ണിക്കഴിഞ്ഞപ്പോ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇട്ടേക്കണത്. അപ്പൊ ആ ഡൗൺ പേയ്മെന്റിന് ഈ കാശ് ഇട്ടിട്ടൊരു laptop എടുത്തിട്ട് ബാക്കി കാശ് മമ്മ ഇ എം ഐ ആയിട്ട് അടച്ചു തീർക്കും. അപ്പൊ അപ്പടയിൽ ഇപ്പൊ ഇരിക്കണ ഒരു I three ആണ്. അപ്പൊ അതൊരു റൈസൺ സെവൻ ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് പപ്പക്ക് ഒരു എഡിറ്റിങ്ങിന് വെച്ചൊരു laptop ആണ് നമ്മൾ നോക്കണത്. അപ്പൊ അത് എടുക്കണ വീഡിയോ വഴിയെ ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
പപ്പയ്ക്ക് laptop എടുക്കാൻ വേണ്ടി വന്നേക്കണാണ്. ഇവിടെ കടവന്ത്രയിലത്തെ അസൂസിൻ്റെ എക്സ്ക്ലൂസീവ് സ്റ്റോറിലാണ് വന്നേക്കണത്. ഇവിടെ പല പല യൂസിന് ബന്ധപ്പെട്ടത് ഗെയിമിങ്ങിനാവട്ടെ, എഡിറ്റിങ്ങിനാവട്ടെ, ആർട്ട് റിലേറ്റഡ് ആവട്ടെ, അങ്ങനെ പല പല യൂസിന് വേണ്ടിയുള്ള ലാപ്ടോപ്സ് ഇവിടെ തന്നെ അവൈലബിൾ ആണ് ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആണ്. ഇതാണ് നമ്മൾ എടുക്കാൻ പോണ laptop. ഇതിപ്പോൾ നമുക്ക് ഓഫർ പ്രൈസിന് കിട്ടിയതാണ്. സിക്സ്റ്റി ത്രീ കെ ആണ് ഇതിൻ്റെ offer price. Original price sixty seven ആണെന്ന് തോന്നണം. അതിൻ്റെ ഒറിജി കറക്റ്റ് പ്രൈസ് ഞാൻ സൈഡിൽ ഇട്ടേക്കാം.
അപ്പൊ ഗൈസ്, നമ്മള് പപ്പക്ക് laptop കടവന്ത്രയെ പോയിട്ട് ഞാനും അമ്മയും അനിയത്തിയും കൂടി പോയി പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഏപ്രിൽ മൂന്നാണ് പപ്പയുടെ ബർത്ത്ഡേ. അപ്പൊ ഇന്ന് രാത്രി പപ്പ കടയിൽ തിരിച്ചു വരുമ്പോൾ നമ്മളത് പപ്പക്ക് കൊടുത്ത് സർപ്രൈസ് ചെയ്യാൻ പോണാണ്. ഇത് പപ്പക്ക് എടുത്തു കൊടുക്കാനുള്ള മെയിൻ റീസൺ ഒന്ന് പപ്പയുടെ ഐ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആണ്. പിന്നെ പപ്പക്ക് പപ്പയുടെ laptop ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കണ അവസ്ഥയിലാണ്. പപ്പ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അത് കാണിച്ചപ്പോഴാണ് ഞാൻ മമ്മയും എല്ലാവരും അറിയണത്. അപ്പൊ പിന്നെ ഞങ്ങളൊരു ഇവിടെ ബർത്ത്ഡേ എടുത്തില്ലേ, ഒരു gift അങ്ങ് കൊടുത്തേക്കാം.
Thank you ഡെർലു. By ഡെർലി Gineesh. കുറച്ചും കൂടി നല്ല സ്റ്റിക്കർ ഒട്ടിക്കായിരുന്നു. Very good.
Wow,
എന്തോ
എന്താ ഇത്?
അതാരാണെന്ന് ഗസ്റ്റ് ചെയ്യാമോ?
തിരിഞ്ഞ്
My God, നന്നായിട്ടുണ്ട് ഡെർലു. പണ്ട് മീശ കൂടുതലുള്ള സമയത്തുള്ള ഫോട്ടോ ഉണ്ടത്.
അതെ അതെ.
ഒരു ഫ്രെയിം ഉണ്ട്.
അടിപൊളി അടിപൊളി. എന്താ തുറക്കണോ?
എന്തത്? ഹാപ്പി ബർത്ത്ഡേ.
ഓ, അതെനിക്കറിയാം എന്താണ്.
ഇതെന്താ ഇത്?
അത് ഇത് ഇറങ്ങുന്നില്ല.
അതെന്തോ?
ഇത് കത്രി വല്ലതും വേണ്ടി വരുള്ളൂ.
വേണ്ട.
ഓ
Thank you
ഇതെനിക്ക്.
thank you thank you my ചാങ്ക്. വാ ചക്കനെ ഒരു മാറ്റം.
ഓ, എനിക്ക് വയ്യ.
ഇതൊന്നും ഇങ്ങോട്ട് ഇട്ടാണോ?
ആ,
തീരിക്കോട്ടെ.
അങ്ങോട്ടേക്ക്.
ലവ് ലെറ്റർ ആണോ? You are my Muthu.
മുത്ത്. I you are my
One I I
hero.
അല്ല, അത് ഇവിടെ
you ഒരു അത് ഇട്ടേക്കണേ, ഒരു
Full stop.
You are my
You are my hero.
സ്ലോപ്പല്ല, ഒരു you are my hero, you you are my V I P.
V I P.
Oh my God, ഞാൻ നിങ്ങൾ വിചാരിക്കണ ആളല്ല, ഞാൻ പൊള്ളിയില്ല.
very important person.
ഇല്ല, വി ഐ പിയുടെ ഫുൾ ഫോം എന്താ?
Very important person.
ഓ ഓ
കണ്ട പൊള്ളിയാണ്, വെറുതെ അല്ല ഈ സാധനങ്ങളൊക്കെ കിട്ടിയേക്കണേ.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട gift.
അയ്യോ,
അത് ഇത് തന്നെ.
പപ്പ ഇത് കടയിൽ കൊണ്ടു
ആ ഓക്കെ, ഇത് ഞാൻ കടയിൽ കൊണ്ടേ തൂക്കിയിടണോന്നാണ് പറഞ്ഞേക്കണേ.
പറയണ്ടായിരുന്നു.
എന്തായാലും നോക്കാം. കണ്ടല്ല ലുക്കാണ്. കൈ നീട്ടാതാവുമ്പോ പറയണോട്ടോ.
രണ്ടേ കഴിഞ്ഞിട്ട് സ്വീകരിക്കും.
രണ്ട് കയ്യാ
അറിയത്തില്ല, ഒക്കെ ഉണ്ട്. പൊട്ടിക്കില്ലേട്ടാ.
പപ്പ ഇവിടെ ഇട്ട് പൊട്ടിക്ക്, അടിയിൽ പോയാൽ പൊട്ടും.
laptop ആ
അതെ അതെ, ആ ശരിക്കും.
ശരിക്കും? എടാ എന്താ കേടാ നമ്മുടെ laptop മേടിക്കണ.
ഇതാണോ?
സത്യം തരുന്ന
ആ സ്പൂൺ
ഇതെന്ത് വില മക്കളെ?
Sixty three K.
ശരിക്കും
ശരിക്കും.
കാശ് എവിടെ നിന്നാണ്?
ഡെറിലൂടെ കൊടുക്കാം.
പിന്നെ അതിൻ്റെ അകത്ത് എത്ര കാശുണ്ടാ ഉണ്ടാവില്ല? എത്ര കാശുണ്ടായി കൊടുക്കല്?
പതിനാറായിരത്തി അഞ്ഞൂറ്.
ബാക്കി കാശാ?
ബാക്കി കാശ് മമ്മ ഇ എം I ആയിട്ട് അടക്കും.
ശരിക്കും
ശരിക്കും.
ഏതായാലും ഭയങ്കര സർപ്രൈസ് ആയി പോട്ടോ.
കൈ പിടിച്ച് പാടക്കേണ്ടത്.
അവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത് അവിടെ നിന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോ
Okay,
മാറണോ?
thank you.
Yes yes, no mention please.
കാശ് നീ അടച്ചോളാം.
അടച്ചോളാം.
പണി കിട്ടിയാൽ നടക്കും, അല്ലെങ്കിൽ തട നടക്കേണ്ടതായിട്ട് വരും.
ഓക്കെ, thank you കേട്ടാ. എല്ലാം നന്നായിട്ടുണ്ട്. ഇത് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം കേട്ടോ. ഓൾറെഡി നമ്മൾ laptop നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ എമ്പുരാൻ കാണാൻ പോയപ്പോ ലുലുവിലാണ് പോയത്. ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അന്നേരം ലുലുവില് കണക്ട് കയറിയിട്ട് ഞങ്ങൾ laptop നോക്കിയായിരുന്നു. പിന്നെ അവിടെ അസൂസ് ഉണ്ട്, എച്ച് പി ഉണ്ട്, എല്ലാത്തിന്റെയും ഷോപ്പ് ഉണ്ട് അവിടെ, എക്സ്ക്ലൂസീവ് ഷോറൂംസ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ ഓൾറെഡി നോക്കിയായിരുന്നു. അപ്പൊ ഡെൻസിലിന് അറിയായിരുന്നു ഞാൻ എങ്ങനത്തെയാണ് നോക്കണത്, എന്റെ ആവശ്യം എന്താണെന്ന് അറിയാം. ബഡ്ജറ്റ് ഇത്തിരി കൂടുതലായത് കാരണം നമുക്ക് സത്യത്തിൽ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കൂടുതലും ആവശ്യം. അപ്പൊ മിനിമം ഒരു I five എങ്കിലും വേണമായിരുന്നു. അപ്പൊ I seven താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് നോക്കുമ്പോൾ ഭയങ്കര ഓവർ പ്രൈസ്ഡാണ് I seven. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എഡിറ്റിങ്ങിനും ഗെയിമിങ്ങിനും ഒക്കെ അതിനെക്കാട്ടിയും വളരെ നല്ലതാണ് ഈ എ എം ഡിയുടെ processor. I five I seven വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റൈസൺ സെവൻ ഗെയിമിങ്ങിനും അല്ലെങ്കിൽ എഡിറ്റിങ്ങിനും ഒക്കെ വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആണെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ മെയിനായിട്ട് പ്രൈസാണ് കേട്ടോ. മറ്റേതും ഐ സെവനും റൈസൺ സെവനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് മേളിൽ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നോക്കിയത്. പിന്നെ എ എം ഡിനെ പറ്റി ആൾക്കാർ നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ എ എം ഡിയുടെ ഈ സാധനത്തിന്റെ കോൺഫിഗറേഷൻ വന്നിട്ട് A M D Ryzen seven five twelve hard disk ഉണ്ട്. ഹാർഡ് ഡിസ്ക് അല്ല, എസ് എസ് ഡി ആണ്. പിന്നെ റാം സിക്സ്റ്റീൻ ജി ബി ഉണ്ട്.
Sixteen zero.
പിന്നെ സാധനം കൊള്ളാം, ഉപയോഗിക്കും. ഞങ്ങൾ എഡിറ്റിംഗ് ഒക്കെ ഇനിയിപ്പോ പഠിക്കണം. ഞാൻ ഉപയോഗിച്ചിരുന്ന വെച്ചതൊക്കെ ഒരു പൊട്ട സോഫ്റ്റ്വെയർ ആണ്. ഇനിയിപ്പോ നല്ല എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഒക്കെ പഠിക്കണം. അപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോസിന് ഇനി കുറച്ചും കൂടെ ബെറ്റർ ആക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ അന്വേഷിച്ചത്. അപ്പൊ ഇവന് ടെൻസിലിന് എന്താണ് അതൊക്കെ നോക്കണത് അറിയായിരുന്നു. പിന്നെ കടവന്ത്രയിലെ ഈ പറഞ്ഞ ഇവൻ പറഞ്ഞ ഈ ഷോറൂമും ഞാനവിടെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായി. പ്രൈസ് ലുലുവില് എ എം ഡിയുടെ അവര് അത്ര അങ്ങോട്ട് ഒരു ഫ്രണ്ട്ലി ആയിരുന്നില്ല. അപ്പൊ അത് കാരണം പിന്നെ ഡീറ്റെയിൽസ് ഒന്നും കറക്റ്റായിട്ട് അറിയാനും പറ്റിയില്ല. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഞാൻ നോക്കിയപ്പോൾ സെയിം പ്രൈസ് ആയിരുന്നു. ആ സെയിം പ്രൈസിന് നമുക്കിവിടെ കടവന്ത്രയിൽ ഡയറക്റ്റ് മേടിക്കാൻ കിട്ടും. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് കടവന്ത്രയിൽ തന്നെ എടുക്കാം എന്നുള്ള ഒരു കണ്ടീഷനിലായിരുന്നു വെച്ചത്. ഞാൻ ഈ കാശിന്റെ പ്രശ്നം കാരണം കുറച്ച് ഡിലേ ആക്കി. പക്ഷെ ഇവരത് പട്ടയെന്ന് പറഞ്ഞ് അങ്ങ് എടുത്തൊരു gift ആയിട്ട് തന്നു. എന്തായാലും ഞാനൊന്ന് ഞെട്ടി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വിലയുള്ള ഒരു സാധനം ഇവർ മേടിച്ചപ്പോൾ ഞാനൊന്ന് മേടിച്ചു. കുഴപ്പമില്ല. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.